നമസ്കാരം. രാജ്യത്തിന്റെ പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നായിരുന്നു തൊഴിലില്ലായ്മ. ഇപ്പോൾ രാജ്യത്തിന്റെ നഗരപ്രദേശങ്ങളിൽ തൊഴിലില്ലായ്മ നിരക്ക് കുറയുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. മുൻവർഷത്തെ ഇതേ കാലയളവിൽ 15 വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവരിൽ ഇത് 6.8% ആയിരുന്നു. ഇത് തുടർച്ചയായ പുരോഗതിയെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പുറത്തിറക്കിയ ആനുകാലിക ലേബർ ഫോഴ്സ് ഡാറ്റ സർവേ പുറത്തുവിട്ട റിപ്പോർട്ടാണിത്. നഗരപ്രദേശങ്ങളിലെ സ്ത്രീ തൊഴിലില്ലായ്മ നിരക്ക് 2023 ജനുവരി മാർച്ച് കാലയളവിൽ 9.2%-ത്തിൽ നിന്ന് 8.5%-മായി കുറഞ്ഞുവെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. 2024 ജനുവരി മാർച്ച് മാസങ്ങളിൽ ശതമാനം 2023 ജനുവരി മാർച്ച് മാസങ്ങളിൽ 45.2%-ത്തിൽ നിന്ന് 2024 ജനുവരി മാർച്ച് മാസങ്ങളിൽ 46.9%-മായി. 15 വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവർക്കുള്ള തൊഴിലാളി ജനസംഖ്യ അനുപാതത്തിലും വർദ്ധിച്ചു വരുന്ന പ്രവണതയുണ്ട്. ജനസംഖ്യയിലെ തൊഴിലവസരങ്ങളുടെ ശതമാനമായി വർക്കിംഗ് പേഴ്സൻറ്റേജ് റേഷ്യോ നിർവചിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ഇത് തൊഴിൽ വർധനയും കാണിക്കുന്നു. അതുപോലെ നഗരപ്രദേശങ്ങളിലെ സ്ത്രീ തൊഴിലാളി ജനസംഖ്യ അനുപാതം 2023 ജനുവരി മാർച്ച് മുതൽ 2024 ജനുവരി മാർച്ച് വരെ 20.6%-ത്തിൽ നിന്ന് 23.4%-മായി ഉയർന്നു. ഇത് വർക്കേഴ്സ് പോപ്പുലേഷൻ റേഷ്യോയിൽ മൊത്തത്തിലുള്ള വർദ്ധിച്ചു വരുന്ന പ്രവണതയെ പ്രതിഫലിക്കുന്നുണ്ട്. നഗരപ്രദേശങ്ങളിലെ ലേബർ ഫോഴ്സ് പങ്കാളിത്ത നിരക്ക് 2023 ജനുവരി മാർച്ച് കാലയളവിൽ 48.5%-ത്തിൽ നിന്ന് 2024 ജനുവരി മാർച്ച് മാസങ്ങളിൽ 15 വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവരിൽ 50.2%-മായി വർദ്ധിച്ചു വരുന്ന പ്രവണത കാണിക്കുന്നുണ്ട്. തൊഴിൽ വിപണിയിലെ പുരോഗതിയും ഇത് പ്രതിഫലിപ്പിക്കുന്നുണ്ട്. Web desk Tatwamayi News.